അൽഹംദുലില്ലാഹ് ബിനിഅമതിഹി തതിമ്മു സ്സാലിഹാത്ത് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു സന്ദർഭം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ സുഹൃത്തുക്കളുമൊക്കെ ഒരുമിച്ച് ചേരുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു വലിയ സന്ദർഭത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബലിപെരുന്നാളാണ്. ഇന്നലെ നമ്മളതിൻ്റെ ചടങ്ങുകളൊക്കെ നടത്തി, കുടുംബ വീടുകളൊക്കെ സന്ദർശിച്ചു. ഇന്നും ഇൻഷാ അള്ളാഹ് അതിന്റെ തുടർച്ച എന്നോണം അയ്യാമുത്തശ്രീക്കിലെ ദിവസങ്ങളാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഈ ദിവസങ്ങളൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തെ ഇരട്ടിയാക്കുന്നത്, നമ്മുടെ കുടുംബ വീടുകൾ സന്ദർശിക്കുകയും നമ്മൾ സൗഹൃദങ്ങളെ പുതുക്കുകയും അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്തുകൊണ്ട് സന്ദർശനങ്ങൾ നടത്തിക്കൊണ്ട് ഒരു ഒത്തുചേരൽ ഉണ്ടാകുമ്പോഴാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ കിട്ടുന്ന ആ കൺകുളിർമയും സന്തോഷവും നമുക്ക് ആ ബന്ധങ്ങളിൽ എന്തെങ്കിലും ഒരു വിള്ളൽ വന്നാൽ അല്ലെങ്കിൽ അതിനൊരു അകൽച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് നഷ്ടപ്പെട്ടു പോകുമെന്നതും നമുക്ക് അറിയാവുന്ന സംഗതിയാണ്. പക്ഷെ എങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ പക്കൽ നിന്ന് ബന്ധങ്ങളെ ഇണക്കി ചേർക്കുന്നതിൽ എന്തോ ഒരു ചെറിയ വീഴ്ച നമുക്കൊക്കെ വന്നിട്ടുണ്ട് എന്ന് വിശിഷ്യ ഈ സന്ദർഭ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ നമ്മുടെ സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ചപ്പോ നമ്മുടെ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ കഴിയുന്ന സന്ദർശനങ്ങളൊക്കെ കുറഞ്ഞു പോവുകയും അടുത്തവർ പോലും അകലെയായി പോകുന്ന ഏതോ എന്തോ ഒരു ഒരു ഒന്ന് നമുക്കിടയിൽ വന്നു ചേർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഏറ്റവും നമുക്ക് പ്രതിഫലാർഹമെന്ന് നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നമസ്കാരം, അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന നോമ്പ്, നമ്മൾ നൽകുന്ന ദാനധർമ്മങ്ങൾ, ഈ ഇതിന്റെയൊക്കെ മേലെയാണ്, പദവിയുടെ മേലെയാണ് ബന്ധങ്ങൾ നന്നാക്കുന്നതിനുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ അതിന്റെ പ്രാധാന്യം നമ്മളൊന്ന് ഓർക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ കൂടിയുള്ള ഒരു അവസരമാണ് പെരുന്നാളുകൾ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പെരുന്നാൾ ദിവസങ്ങളിൽ നമ്മുടെ ബന്ധങ്ങളെ ഒന്ന് നന്നാക്കിയെടുക്കാൻ, അതിലെന്തെങ്കിലും പാളിച്ചയുണ്ടെങ്കിൽ അതിൽ രഞ്ജിപ്പുണ്ടാക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് കൂടിയാണ് ഉണർത്തുവാനുള്ളത്. പ്രവാചകന്റെ ചില അധ്യാപനങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വസൂഅ ദാത്തിൽ ബൈനി ഫഇന്നഹ അൽ ഹാലിഖ എന്ന് പറഞ്ഞു. നിങ്ങൾ പരസ്പരം ബന്ധം ദുഷിപ്പിക്കുന്നത് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്. കാരണം അത് വിനാശകരമാണ് എന്നാണ് ഹാലിഖ എന്ന് പറഞ്ഞത്. വിനാശകരമാണത്. ബന്ധങ്ങൾ ദുഷിച്ചു പോകുന്നതിനെ അല്ലെങ്കിൽ ദുഷിപ്പിക്കുന്നതിനെ നിങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. കാരണം അത് നമ്മുടെ നാശത്തിലേക്ക്, വിനാശത്തിലേക്ക് വഴിവെക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജാഗ്രത പുലർത്താൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെട്ടു. എന്ന് തുടർന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയുന്നുണ്ട്, അൻ അബി ദർദ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബി അഫ്ളലി മിൻ ദറജത്തി സിയാമി വൽ വസ്സലാത്തി വസ്സദഖതി, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരട്ടെ, നോമ്പ്, നമസ്കാരം, ദാനം എന്നിവയുടെയൊക്കെ പദവിയേക്കാൾ ശ്രേഷ്ഠകരമായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത്. അപ്പൊ പ്രവാചകൻ അനുചരന്മാർ പറഞ്ഞു, ഖാലു ബല, അതേ റസൂലെ, ഞങ്ങൾക്ക് അറിയിച്ചു തരൂ പ്രവാചകരെ. കാല, അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടുന്ന് പറഞ്ഞ്, സ്വലാഹു ദാത്തിൽ ബൈ, അത് പരസ്പര ബന്ധം നന്നാവലാണ് എന്നാ പറഞ്ഞത്. എന്നിട്ട് പ്രവാചകൻ പറയാ, ഫൈന്ന ഫസാദ ദാത്തിൽ ബൈനി ഹിയൽ ഹാലിക, നിശ്ചയം പരസ്പര ബന്ധം ദുഷിക്കുന്നത് വിനാശകരമാണ് എന്ന് കൂടി വീണ്ടും ആവർത്തിക്കുക. അപ്പൊ നമ്മൾ ചിലപ്പോ നമസ്കരിക്കുന്നവരാവാം, നോമ്പെടുക്കുന്നവരാവാം, ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നവരാവാം സഹോദരങ്ങളെ. പക്ഷെ നമ്മളെ ബന്ധങ്ങൾ നന്നാക്കുന്നതിൽ അല്ലെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ദുഷിക്കുന്ന വിഷയത്തിൽ അത് ദുഷിച്ചു പോകുന്നതിലോ അത് അകൽച്ച സംഭവിക്കുന്നതിലോ അതിൽ ന്യൂനതകൾ സംഭവിക്കുന്നതിലോ ഒക്കെ നമ്മൾ അശ്രദ്ധരാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നമസ്കാരത്തെക്കാളൊക്കെ വലിയത്, നമ്മുടെ നോമ്പെടുക്കുന്ന നോമ്പിനേക്കാളും ദാനധർമ്മങ്ങളെക്കാളൊക്കെ ദറജ ഉയർന്നത് ബന്ധം നന്നാക്കുന്നതിലാണ്, അല്ലെങ്കിൽ നാശാണ് എന്നാ പറഞ്ഞത്. വിനാശത്തിലേക്ക് വഴിവെക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചന തരുന്നു. ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രവാചകന്റെ ഒരു മുന്നറിയിപ്പ് സുബൈർ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദബ്ബുൽ ഇലൈ ദബ്ബ ഇലൈക്കും ദബ്ബ ഇലൈക്കും ദാഉൽ ഉമം എന്നാ പറഞ്ഞത്. നിങ്ങളിലേക്ക് പൂർവ്വ സമൂഹങ്ങളുടെ രോഗം നിങ്ങളിലേക്ക് കൂടി ബാധിച്ചിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മുന്നറിയിപ്പ് എന്നോണം പ്രവാചകൻ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ട് ആ രണ്ട് രോഗങ്ങളെ കുറിച്ച് കൂടി പറയുന്നു. ഒന്ന് അൽ ഹസദ് വൽ ബഗ്ളാ, രണ്ടാമത്തത് ബഗ്ളാ ആണ്. ഒന്ന് അസൂയയും മറ്റൊന്ന് വിദ്വേഷവുമാണ് എന്നാ പറയുന്നത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുക, എൽ ഹാലിക, വീണ്ടും പറയാം, അത് വടിച്ചു കളയുന്നതാണ് കേട്ടോ, നാശകരമാണ്, വിനാശകരമാണ് എന്ന് പറയുമ്പോ ലാ അഖൂലു, ഞാൻ പറയുന്നില്ല, തഹ്ലിക്കു ശിഅറ, അത് നിങ്ങളുടെ മുടി വടിച്ചു കളയുന്നതല്ല കേട്ടോ. നമ്മൾ വടിച്ചു കളയുക എന്നൊക്കെ പറയുമ്പോ അത് മുടി വടിച്ചു കളയുന്നതാണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. പ്രവാചകൻ പറയുക, വലാകിൻ തഹ്ലിക്കുദ്ദീന, അത് നമ്മുടെ മതത്തെ, ദീനിനെയാണ് വടിച്ചു കളയുന്നത് അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്നത് എന്നാണ് പ്രവാചകൻ ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ അത്രമേൽ ഭയങ്കരവും അല്ലെങ്കിൽ അത്രമേൽ പ്രയാസകരവുമായ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിതത്തിൽ നിലനിർത്താതെ പോയി കഴിഞ്ഞാൽ, നന്നാവാതെ പോയി കഴിഞ്ഞാൽ, നശിപ്പിച്ചു കളഞ്ഞാൽ നമ്മുടെ ദീൻ തന്നെ നശിച്ചു പോകുന്നതാണ് എന്നുള്ള വലിയൊരു മുന്നറിയിപ്പ് കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുന്നു. എന്നിട്ട് അത് നന്നാവാനുള്ള, നന്നാക്കിയെടുക്കാനുള്ള ഒരു ചെറിയ കാര്യം കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നു സഹോദരങ്ങളെ. അത് ഇതാണ്, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ, ലാ തുദ്ഖുലുൽ ജന്നത, എന്നിട്ട് സത്യം ചെയ്ത് പറയുകയാണ്, നിങ്ങൾ സ്വർഗത്തിൽ കടക്കില്ല, ഹത്താ തുഅ്മിനു, നിങ്ങൾ സത്യവിശ്വാസികളാവുന്നത് വരെ, വലാ തുഅ്മിനു ഹത്താ തഹബ്ബു, നിങ്ങൾ സത്യവിശ്വാസികളാകണമെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരാവണം സഹോദരങ്ങളെ. എന്നിട്ടോ അഫലാ ഉനബ്ബിഉക്കും ബിമാ യുസബ്ബിത്തു ദാക്കുലക്കും, നിങ്ങൾക്കത് ഉറപ്പാക്കി തരുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ എന്നാണ്. ഏതുറപ്പാക്കുന്ന? സ്നേഹത്തെ ഊട്ടി ഉറപ്പിക്കാൻ കഴിയുന്ന, വിശ്വാസത്തിൽ ദൃഢപ്പെടുത്താൻ സാധിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറയുന്നു, അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാം പരസ്പരം കണ്ടാൽ സലാം പറയുന്നതിനെ നിങ്ങൾ വ്യാപിപ്പിക്കൂ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ചെറിയൊരു കാര്യം തന്നെയാണ്, പക്ഷെ പലപ്പോഴും നമുക്ക് പറയാൻ മടിയാണ് സഹോദരൻ. ഹൃദയം വിശാലതയുള്ളവർ മാത്രമേ വേറൊരാളെ കാണുമ്പോൾ സലാം പറയാൻ കഴിയുള്ളൂ. മനസ്സിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഇടുക്കമുള്ളവനാണെങ്കിൽ, ദുഷിപ്പുള്ളവനാണെങ്കിൽ അവന് സലാം പറയാൻ കഴിയില്ല മറ്റുള്ളവരെ കാണുമ്പോൾ. അപ്പൊ സലാം പറഞ്ഞുകൊണ്ട് മനസ്സിന്റെ ഉള്ള് ഉള്ളു പരസ്പരം മനസ്സിന് തുറക്കാൻ കഴിയുന്ന രൂപത്തിൽ ഒന്ന് ഹസ്തദാനം ചെയ്യാൻ മുമ്പിൽ ക്ലാസ് സൂചിപ്പിച്ചതാണ്. ഒരു ഹസ്തദാനം കൂടി നടത്തി കഴിഞ്ഞാൽ പാപങ്ങൾക്ക് പരസ്പരം പുറത്തു പോകുമെന്നുള്ളതാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു നല്ല മനസ്സോടുകൂടി വിശാല ഹൃദയത്തോടു കൂടിയിട്ട് ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് സഹോദരങ്ങളെ. അപ്പോഴേ നമ്മുടെ ജീവിതം സാഫല്യമാവൂ എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഹദീസുകളുടെ പ്രവാചകൻ സൂചിപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ് എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് സലാം പറയാനും അതോടൊപ്പം ബന്ധങ്ങളെ ഊഷ്മളമാക്കുവാനും അറ്റുപോയ കണ്ണികളെ വിളക്കി ചേർക്കുവാനുമുള്ള സന്ദർഭം കൂടിയായിട്ട് ഈ ബലിപെരുന്നാൾ ദിനങ്ങളെ ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം ആശ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഈദിന്റെ സന്തോഷങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.